സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീണ നായർ മിനി സ്ക്രീനിലൂടെ വന്ന് ബിഗ് സ്ക്രീനിൽ തന്റേതായ അഭിനയ ശൈലി കൊണ്ട് പ്രേക്ഷക മനസ്സ് കീഴടക്കിയ ഹാസ്യ നായിക. അടുത്തറിയുന്ന ആൾക്കാർ പറയും വീണ ഉണ്ടാകുമ്പോൾ അവിടെ വല്ലാത്ത പോസിറ്റീവ് എനർജി ആയിരിക്കും, എപ്പോഴും തമാശയും പൊട്ടിച്ചിരിയും. അമൃത ടി വിയിലെ ആനീസ് കിച്ചൺ എന്ന പ്രോഗ്രാമിൽ വന്നപ്പോഴും വീണ പ്രേക്ഷകരെ കുടുകുടാ ചിരിപ്പിച്ചു. ആനീസ് കിച്ചണിൽ ആനിയുമായി സംസാരിക്കവെയാണ് തന്റെ പ്രണയ വിവാഹത്തെക്കുറിച്ച് വീണ സംസാരിച്ചത്. ഒരു ഫോൺ കോളിൽ പുതുക്കിയ പരിചയം സൗഹൃദമായും പ്രണയമായും വളർന്നു. പിന്നെ വിവാഹം. ഇപ്പോൾ വീണ ഒരു കുഞ്ഞിന്റെ അമ്മയാണ്. വീണയുടെ പ്രണയകഥയെക്കുറിച്ച് കേൾക്കാം. സ്കൂൾ കലോത്സവം മുതൽ എനിക്ക് ഏട്ടനെ അറിയാം. അദ്ദേഹം അഞ്ചു വർഷം കോട്ടയം ജില്ലയിലെ കലാതിലകമായിരുന്നു. അന്ന് പ്രദീപ് സാറിന്റെ സ്റ്റുഡന്റാണ് ഞാനും ഏട്ടനും. പക്ഷെ എന്നെയൊന്നും ഏട്ടൻ ശ്രദ്ധിച്ചതേയില്ല. കലാതിലകമൊക്കെ ആയ വലിയ സംഭവമല്ലേ. സുന്ദരികളായ തരുണിമണികൾ ഒരുപാട് അവിടെ ഉണ്ടായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ ഏട്ടന്റേതായ വഴിയെ പോയി, ഞാൻ എന്റെ വഴിയും. പിന്നെ ഒരു വിവരവുമില്ല. കുറെ വർഷങ്ങൾ കഴിഞ്ഞ് ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോ കണ്ടു. എന്റെ ഒരു കൂട്ടുകാരി ആ ഫോട്ടോയ്ക്ക് ലൈക്ക് ചെയ്തിരുന്നു. ഉടനെ അവളെ വിളിച്ച് അന്വേഷിച്ചു, ഇത് കലാതിലകമൊക്കെ ആയിരുന്ന ആളല്ലേ. അങ്ങനെ അവളിലൂടെ ഏട്ടനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി വെച്ചു, എവിടെയാണ് എന്താണ് എന്നൊക്കെ. അദ്ദേഹം എഫ് എമ്മിൽ ജോലി ചെയ്യുകയായിരുന്നു. അന്ന് ഒരു സെലിബ്രിറ്റി ചാറ്റ് ഷോയുടെ ഭാഗമായിട്ട് സ്വാതി സുരേഷ് ഭൈമി എന്ന ഒരാൾ വിളിക്കുമെന്ന് എഫ് എമ്മിൽ നിന്ന് എന്നെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും ഞാൻ കാത്തിരുന്നു. ഇപ്പോൾ വിളിക്കും വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിച്ചു, സ്വാതി സുരേഷ് ഭൈമി അല്ലേ എന്ന്. ആ സംസാരത്തിന് ശേഷം ഒരു സൗഹൃദമുണ്ടായി. പിന്നീട് ഒരു അളിയാളിയ സൗഹൃദമായിരുന്നു. എപ്പോഴും വിളിക്കും, പ്രണയമായിരുന്നില്ല, നല്ല സുഹൃത്തുക്കളായിരുന്നു. വീട്ടിലെല്ലാവർക്കും അറിയുകയും ചെയ്യാം. രണ്ടായിരത്തി പതിനൊന്ന് നവംബറിൽ ഞങ്ങൾ വിളിച്ചു തുടങ്ങി. രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരിയിൽ ആദ്യമായി കണ്ടു. ആദ്യ കാഴ്ച തന്നെ നല്ല മനപ്പൊരുത്തമൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമായി കണ്ടപ്പോൾ ഞാൻ ഒരു നമ്പർ ഇറക്കി. എന്റെ സുഹൃത്തിനു വേണ്ടി ഏട്ടനെ ആലോചിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി ആർക്കു വേണ്ടിയും അന്വേഷിക്കേണ്ട, തനിക്ക് വേണ്ടിയാണെങ്കിൽ നോക്കിയാൽ മതിയെന്ന്. അത് കേട്ടതും മനസ്സിൽ ലഡു പൊട്ടി. ഞാൻ നല്ല ദൈവവിശ്വാസിയാണ്, ഏട്ടനും അതെ. അതുകൊണ്ട് ജാതകം നോക്കണമായിരുന്നു. ജാതകം നോക്കിയപ്പോൾ എനിക്കും ചേട്ടന് ജാതകത്തിൽ പാപമുണ്ട്. അങ്ങനെ ആ കടമ്പയും കടന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാല് ജൂൺ ഇരുപത്തി ഒന്നിന് വിവാഹം നടന്നു. രണ്ടായിരത്തി പതിനാറ് നവംബർ പതിനൊന്ന് ആയപ്പോഴേക്കും ഒരു കുഞ്ഞുവാവയും വന്നു. ധന്വിൻ എന്നാണ് കുഞ്ഞിന്റെ പേര്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.